ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് എക്സ്പെരിമെൻ്റാണ്. എന്നുവെച്ചാൽ ബാത്റൂമിൻ്റെ എന്താണ് വാതിൽ തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അതിന് പറ്റിയതാണ് ഒരു നല്ല സ്മെല്ല് വരാനായിട്ട്. അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കണ ഒരു ചെപ്പ് എടുത്തിട്ടുണ്ട്. ചെപ്പുമ്മ ഒരു കുറച്ച് മുട്ടകൾ ഇട്ടിട്ടുണ്ട്. ഒരു കമ്പെടുത്തിട്ട് ഞാൻ പിന്നെ കല്ലുപ്പാണ് കേട്ടോ, പിന്നെ കരിയാമ്പു, പിന്നെ കറുകപ്പട്ട, ഷാമ്പു, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കല്ലുപ്പ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഞാൻ കുറച്ചെന്നല്ല, കുറച്ച് കൂടെ എടുത്തിട്ടുണ്ട്. അത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഫുള്ളിട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കരിയാമ്പു കൊണ്ട് ഇട്ട് കൊടുക്കണ്ട. കരിയാമ്പു നാലഞ്ചെണ്ണമൊക്കെ മതി, ഞാനാകെ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അതിട്ട് കൊടുക്കാം. പിന്നെ കറുകപ്പട്ട ഒരെണ്ണം മതി, അത് കുഞ്ഞി കുഞ്ഞായിട്ട് ഒടിച്ചിട്ടിടണം. പിന്നെ ഷാമ്പു ആണ് വേണ്ടത്. ഷാമ്പു ഒരു പാക്കറ്റ് ഞാൻ ഫുള്ളും ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി, ഞാൻ ഫുള്ള് ഒഴിക്കുക, എന്നാലും ഒരു സ്മെല്ലേ വരുള്ളൂ അല്ലേ, അതാണ് ഞാൻ ഫുൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ഫുള്ള് ഞാൻ ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്താലേ അതിൻ്റെ ഒരു സ്മെല്ല് വരുള്ളൂ. അപ്പോൾ മിക്സ് ചെയ്യാണ് നാല് സാധനങ്ങൾ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.